അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ പദ്ധതി രൂപീകരണ യോഗം നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജേമോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി രൂപീകരണ യോഗമാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നടന്നത് ഇവിടെ നിർദ്ദേശിക്കപ്പെടുന്ന പദ്ധതികളാണ് ഗ്രാമസഭകൾ ചർച്ചയ്ക്കെടുക്കുന്നത് ഗ്രാമസഭ കഴിഞ്ഞ വികസന സെമിനാറിൽ അന്തിമ പദ്ധതിക്ക് രൂപം നൽകി ഡി പി സിയുടെ അംഗീകാരത്തിന് നൽകും ഇതിന്റെ പ്രാരംഭ പ്രവർത്തനമാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചത് കഴിഞ്ഞ വർഷത്തെ അതേ ഫണ്ടാണ് ഈ വർഷവും പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത് ഡി പി സിയുടെ അംഗീകാരം നേടിവരുമ്പോൾ കൂടുതലോ കുറവോ ആകാമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു ആ ഫണ്ടിൽ നിന്നുകൊണ്ടുള്ള നമ്മൾ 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 നമുക്ക് ഇനി ശേഷം ഫണ്ടിന്റെ കാര്യത്തിൽ കരുതുന്നു എല്ലാ കൂടുതൽ ഫണ്ട് ഫണ്ട് എടുത്തു വന്നു ഈ മാറ്റം യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാല അധ്യക്ഷനായിരുന്നു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ കർഷക പ്രതിനിധികൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു